ആ ഇന്ന് ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. എയുടെ ശമ്പളം ബിയുടെ ശമ്പളത്തേക്കാൾ ഇരുപത്തഞ്ച് ശതമാനം കൂടുതലാണ് എങ്കിൽ ബിയുടെ ശമ്പളം എയുടെ ശമ്പളത്തേക്കാൾ എത്ര ശതമാനം കുറവാണ്? ഈ ടൈപ്പ് ചോദ്യം അല്ല, ഇതേപോലെ ഒരു ചോദ്യമാണ് തരുന്നതെങ്കിൽ തന്നിരിക്കുന്ന ശതമാനം അത് ഇരുപത്തഞ്ചാണ് ഇവിടെ, അത് മുകളിൽ എഴുതുക. എന്നിട്ട് നൂറിൻ്റെ കൂടെ തന്നിരിക്കുന്ന ശതമാനം കൂട്ടുക, എന്നിട്ട് അതിനെ നൂറ് കൊണ്ട് ഗുണിക്കുക. ഇതൊന്ന് ഓർത്ത് വെക്കണം. ഓക്കെ ആണല്ലോ. തന്നിരിക്കുന്ന ശതമാനം മുകളിൽ എഴുതുക എഴുതുക താഴെ ആ തന്നിരിക്കുന്ന ശതമാനം നൂറിൻ്റെ കൂടെ കൂട്ടി എഴുതുക, എന്നിട്ട് അതിനെ നൂറ് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? സമവിടാം സമവിടാം ഇരുപത്തഞ്ച് ബൈ നൂറ് പ്ലസ് ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തി അഞ്ച് ഇൻറ്റു നൂറ്. അത്രയും ഓക്കെ ആണല്ലോ. ഇനി ഇരുപത്തഞ്ച് ബൈ നൂറ്റി ഇരുപത്തഞ്ച് കാണണ്ടേ? ഇരുപത്തഞ്ചിൽ ഒരു പ്രാവശ്യം ഇരുപത്തഞ്ചുണ്ട്, നൂറ്റി ഇരുപത്തഞ്ചിൽ അഞ്ച് പ്രാവശ്യം ഇരുപത്തഞ്ചുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? നമുക്ക് വൺ ബൈ ഫൈവ് ഇൻറ്റു നൂറ് എന്ന് കിട്ടി. ഓക്കെ ആണല്ലോ. ഈ അഞ്ചിനെയും നൂറിനെയും കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നൂറിൽ ഇരുപത് പ്രാവശ്യം അഞ്ചുണ്ട്. അതായത് നമുക്ക് എത്ര കിട്ടി? നമുക്ക് ഇരുപത് കിട്ടി. അത്രയും ഓക്കെ ആണല്ലോ. ഇത്രയും ഓക്കെയാണ്. നമുക്ക് കിട്ടേണ്ടത് എന്താണ്? എത്ര ശതമാനം? ശതമാനത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അതായത് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇരുപതെന്ന് പറയുന്നത് ശതമാനമാണ്. അതായത് ഇരുപത് ശതമാനമാണ് നമ്മുടെ ഉത്തരം. അപ്പോൾ ഈ രീതിയിൽ ആൻസർ കിട്ടും. അതിൻ്റെ കൂടെ ശതമാനം കൂടെ ചേർക്കുക. ഇരുപത് ശതമാനമാണ് നമ്മുടെ ആൻസർ. അത്രയും ക്ലിയർ ആണല്ലോ. നമുക്ക് ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ഇത് പഠിക്കും. എന്താണ് ക്വസ്റ്റ്യൻ നോക്കാം. എക്സിൻ്റെ ശമ്പളം വൈയുടെ ശമ്പളത്തേക്കാൾ നാൽപ്പത് ശതമാനം കൂടുതലാണ് എങ്കിൽ വൈയുടെ ശമ്പളം എക്സിൻ്റെ ശമ്പളത്തേക്കാൾ എത്ര ശതമാനം കുറവാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, ആദ്യം ഇതേപോലെ ചോദ്യങ്ങളിൽ ആദ്യം തന്നിരിക്കുന്ന ശതമാനം മുകളിൽ എഴുതുക, എന്നിട്ട് ആ ശതമാനം നൂറിൻ്റെ കൂടെ കൂട്ടി എഴുതുക, അതിനെ നൂറ് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് നാൽപ്പത് നാൽപ്പത് ബൈ നൂറ്റി നാൽപ്പത് ഇൻറ്റു നൂറ് എന്ന് കിട്ടും. അത്രയും ഓക്കെയാണല്ലോ. ഈ ഒരു പൂജ്യം ഈ ഒരു പൂജ്യം വെട്ടിക്കളയാം. നാലിൽ രണ്ട് രണ്ട് പ്രാവശ്യം, രണ്ട് രണ്ട് നാല്, പതിനാലിൽ രണ്ട് ഏഴ് പ്രാവശ്യം. അതായത് നാലിനെയും പതിനാല് ഏഴ് രണ്ട് കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? കിട്ടുന്നത് എന്താണ്? രണ്ട് ബൈ ഏഴ് ഇൻറ്റു നൂറ്. അതായത് രണ്ടും നൂറും കൂടെ ഗുണിക്കുമ്പോൾ നമുക്ക് ഇരുന്നൂറ് എന്ന് കിട്ടും. ഇരുന്നൂറ് ബൈ ഏഴ്, അതായത് ഇരുന്നൂറിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഇവിടെ ഡിവൈഡ് ചെയ്ത് നോക്കാം. ഇരുന്നൂറിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഇരുപതിൽ ഏഴ് രണ്ട് പ്രാവശ്യം, രണ്ട് ഏഴ് പതിനാല്, കുറക്കുമ്പോൾ ആറ്, പൂജ്യം ഇറക്കി എഴുതാം അറുപത്. അറുപതിൽ ഏഴ് എട്ട് പ്രാവശ്യം, എട്ട് ഏഴ് അമ്പത്തി ആറ്, കുറക്കുമ്പോൾ നാല് എന്ന് കിട്ടി. അത്രയും ഓക്കെ ആണല്ലോ. നമുക്ക് ഞാൻ ആൻസർ എഴുതാം. തന്നിരിക്കുന്ന കോഷ്യൻ്റ്, കിട്ടിയ കോഷ്യൻ്റ് എന്ന് പറയുന്നത് ഇരുപത്തി എട്ടാണ്. റിമൈൻഡർ നാലാണ്, അത് മുകളിൽ എഴുതാം. നമ്മുടെ ഡിവൈസർ ഏഴാണ്, അത് താഴെ എഴുതാം. അതായത് ഇരുപത്തിയെട്ട് ഏഴിൽ നാല് ശതമാനം ആണ് നമ്മുടെ ഉത്തരം. ക്ലിയർ അല്ലേ? അപ്പോൾ ഇതേപോലെ ചോദ്യങ്ങളൊക്കെ എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് പോകണം. ഓക്കേ.